ബ്രദർ സജിത്ത്ജോസഫ് ഹൈറേഞ്ചിലെ കുരിശ് കൃഷിക്കാരനോ അതോ ദൈവത്തിനും മാമോനും ഇടയിൽ ഞെരുങ്ങുന്ന ഒരു ദൈവദാസനോ? എനിക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത് ഇപ്രകാരമാണ്. കേരള കത്തോലിക്ക സഭയിലെ അടുത്ത കാലത്ത് ശ്രദ്ധേയനായ സുവിശേഷ പ്രഘോഷകനും രോഗശാന്തി ശുശ്രൂഷകനുമാണ് സജിത് ബ്രദർ എന്നറിയപ്പെടുന്ന സജിത്ത്ജോസഫ് കണ്ണൂർ. മുൻപ് പെന്തക്കോസ്ത് സഭയിലെ പാസ്റ്ററായിരുന്ന സജിത് കത്തോലിക്ക സഭയിലേക്ക് വന്നത് മുതൽ വിവാദങ്ങളും ഇദ്ദേഹത്തെ വിടാതെ പിന്തുടരുകയാണ്. ഇദ്ദേഹം നടത്തുന്ന ധ്യാന ശുശ്രൂഷകളുടെ രോഗശാന്തികൾ തട്ടിപ്പാണെന്ന് പറയുന്നത് മുതൽ പരുന്തുംപാറയിലെ ഇദ്ദേഹത്തിന്റെ സ്ഥലത്ത് പണിത കുരിശ് പൊളിച്ചതുവരെ മാധ്യമങ്ങളും പെന്തക്കോസ്തുകാരും പാരമ്പര്യ കത്തോലിക്കരും സജിത്തിനെ വിടാതെ പിന്തുടരുകയാണ്. ഒരു വശത്ത് ബ്രദർ സജിത്തിന്റെ ആരാധകരും അനുയായികളും ഇദ്ദേഹത്തിന് സ്തുതി പാടുമ്പോൾ മറുവശത്ത് വിമർശകർ ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പോലും ഇദ്ദേഹത്തിൽ ആരോപണം ഉന്നയിക്കുന്നു. ആരാണ് സജിത് ബ്രദർ എന്നതിനെ കുറിച്ചൊരു വസ്തുനിഷ്ഠമായൊരു അന്വേഷണം നടത്തുവാൻ അധികമാരും തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സജിത് ജോസഫിന്റെ ശുശ്രൂഷകളെ കുറിച്ചുള്ള ഓൺലൈൻ പത്രങ്ങളുടെ പ്രധാന ആരോപണം ഇദ്ദേഹത്തിന്റെ രോഗശാന്തികൾ തട്ടിപ്പാണ് എന്നാണ്. ഒരു മാസത്തിലധികമായി റോമിലെ ജമല്ലി ആശുപത്രിയിൽ കഴിയുന്ന ഫ്രാൻസിസ് പാപ്പയെ എന്തുകൊണ്ടാണ് സജിത്തിനെയും ജോസഫ് അച്ഛനെയും പോലുള്ള രോഗശാന്തി ശുശ്രൂഷകർക്ക് സുഖപ്പെടുത്താൻ കഴിയാത്തത് എന്ന് സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നവരുണ്ട് ഇപ്പോഴും. എല്ലാ രോഗങ്ങളും അത്ഭുതകരമായി സുഖപ്പെടില്ല, അതിന് പല വ്യവസ്ഥകളുണ്ട്. നാട്ടിലുള്ളവരുടെ അവിശ്വാസം മൂലം യേശുവിന് പോലും അത്ഭുതം പ്രവർത്തിക്കുവാൻ കഴിയാത്ത നാടിനെ കുറിച്ച് സുവിശേഷത്തിൽ പറയുന്നു വിശുദ്ധ മത്തായി പതിമൂന്ന് അമ്പത്തിയെട്ട്. ഒരു ധ്യാന ശുശ്രൂഷയിൽ രോഗശാന്തി സംഭവിക്കുന്നത് ദൈവവചനം സ്വീകരിക്കുന്ന എളിമയും അനുതാപവുമുള്ള ഹൃദയം, വിശ്വാസം, ദൈവാശ്രയത്വം, ത്യാഗങ്ങൾ, പ്രാർത്ഥന, ദൈവസാന്നിധ്യമുള്ള ശുശ്രൂഷകർ തുടങ്ങിയവയൊക്കെ ഒത്തുചേരുന്ന സാഹചര്യങ്ങളിലാണ്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മാത്യു നായിക്കുപറമ്പിൽ അച്ഛൻ നടത്തിയ ധ്യാനത്തിനിടയിൽ ഒരു തളർവാദ രോഗി എഴുന്നേൽക്കുന്നത് ഈ ഞാൻ നേരിട്ട് കണ്ടതാണ്, ഇപ്പോഴും ഓർമ്മയിലുണ്ട്. എന്നാൽ എല്ലാ രോഗങ്ങളും പ്രാർത്ഥന വഴി സുഖപ്പെടില്ല. ക്രിസ്തീയ വിശ്വാസപ്രകാരം ദൈവരോഗങ്ങളും സഹനങ്ങളും അനുവദിച്ചു നൽകി കുറെ പേരെ തന്നോട് അടുപ്പിക്കുന്നുണ്ട്. അതുപോലെ ക്രിസ്തുവിന്റെ പീഡകളിൽ പങ്കുചേരാൻ ശരീരത്തിൽ സഹനങ്ങൾ സ്വമനസാലെ ഏറ്റെടുക്കുന്നവരുമുണ്ട്. വിശുദ്ധ അൽഫോൻസമ്മയും എവുപ്രാസിയും ഒക്കെ ഇതിനുദാഹരണങ്ങളാണ്. സ്വന്തം സൗന്ദര്യം നഷ്ടപ്പെടുത്താനായി ഉമിത്തിയിൽ ചാടിയ അൽഫോൻസമ്മയോട് മുഖത്തെ പാടുകൾ മാറാൻ പ്രാർത്ഥിക്കുന്നതിലെ വിരോധാഭാസം നമ്മൾ തിരിച്ചറിയണം. ഒരു കാലത്ത് കരിസ്മാറ്റിക് ധ്യാനങ്ങളിൽ വളരെ പ്രകടമായിരുന്ന രോഗശാന്തികൾ ഇപ്പോൾ വിരളമായാണ് സംഭവിക്കുന്നത്. ബ്രദർ സജിത് നടത്തുന്ന കൺവെൻഷനുകളിൽ രോഗശാന്തികൾ നടക്കുന്നതായി സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ് കൂടുതൽ ആളുകളെ അദ്ദേഹത്തിന്റെ ധ്യാന ശുശ്രൂഷകളിലേക്ക് ആകർഷിക്കുന്നത്. ശബ്ദവും വെളിച്ചവും സൃഷ്ടിക്കുന്ന മാസ്മരിക വൈകാരിക അനുഭൂതിയിൽ അഡ്രിനാലിന്റെ പ്രവർത്തന ഫലമായി ചിലർ രോഗശാന്തി ലഭിച്ചതായി അവകാശപ്പെടാറുണ്ടെങ്കിലും പിന്നീട് ഈ രോഗങ്ങൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. മാറിയ രോഗങ്ങൾ തിരികെ വന്ന അനുഭവങ്ങളുമുണ്ട്. എന്നാലും എല്ലാ രോഗശാന്തികളും തട്ടിപ്പാണ് എന്ന് പറയാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല.
പുതിയ തലമുറയിലെ സുവിശേഷ ശുശ്രൂഷകർ പഴയകാല ശുശ്രൂഷകരെ പോലെ ദാരിദ്ര്യ ജീവിതം നയിക്കുന്നവരല്ല എന്നാണ് ഒരു വിമർശനം. മുഴുവൻ സമയ ദൈവ ശുശ്രൂഷയിൽ ഏർപ്പെടുന്നവർ എങ്ങനെയാണ് മുന്തിയ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നതും വലിയ വീടുകൾ വെക്കുന്നതും എന്ന് സജിത് ബ്രദറിനെ പോലുള്ളവരെ ഉദാഹരിച്ചുകൊണ്ട് പലരും ചോദിക്കുന്നു. കേവലം ഭൗതിക കാര്യങ്ങളുടെ നിർവഹണത്തിനായി പ്രാർത്ഥനക്കാരെ സമീപിക്കുന്നവർ കാര്യനിർവഹണം നടന്നു കഴിയുമ്പോൾ ശുശ്രൂഷകർ ചോദിക്കാതെ തന്നെ പണം സംഭാവനയെ നൽകാറുമുണ്ട്. ഉദാഹരണമായി, തന്റെ തോട്ടം വിൽക്കാനായി പ്രാർത്ഥനക്കാരെ സമീപിക്കുന്ന വ്യക്തി തോട്ടം വിറ്റ് കഴിയുമ്പോൾ ഒരു സംഭാവന ഈ നിയോഗത്തിനെ പ്രാർത്ഥിച്ച വ്യക്തികൾക്ക് നൽകാറുണ്ട്. എന്നാൽ ഇതിലെ ഒരു അപകടം പണത്തോടൊപ്പം ബന്ധനങ്ങളും പ്രാർത്ഥനക്കാരെ തേടിയെത്തും എന്നതാണ്. പ്രത്യേകിച്ചും അന്യായ മാർഗങ്ങളിലൂടെ സമ്പാദിച്ച സ്വത്തിന്റെ വിഹിതം പങ്കുപറ്റുന്നവരുടെ ശുശ്രൂഷയുടെ ഗതി പിൽക്കാലത്ത് മാറിപ്പോകുന്നതും നമ്മൾ കാണുന്നു. അതുപോലെ വിദേശങ്ങളിൽ ധ്യാന ശുശ്രൂഷകൾക്കായി പോകുമ്പോൾ അനുഗ്രഹങ്ങൾ ലഭിച്ചവരും അനുയായികളും വിവിധ സമ്മാനങ്ങളും പണവും ധ്യാന ഗുരുക്കൾക്ക് കൊടുക്കുന്ന പ്രവണതയുണ്ട്. വിശ്വാസികൾ ചോദിക്കാതെ തന്നെ മനസ്സായി കൊടുക്കുന്ന ഈ തുകകൾ കൊണ്ടാണ് കേരളത്തിലെ പല ധ്യാന കേന്ദ്രങ്ങളിലും പുതിയ കെട്ടിടങ്ങൾ പണിതു വരുന്നതും. ഭൗതിക സമ്പത്തിന് ദൈവത്തിന്റെ ശത്രുവായാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ പുതിയ നിയമം അവതരിപ്പിക്കുക. ദൈവത്തെയും മാമോനെയും ഒരുപോലെ സേവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല, വിശുദ്ധ മത്തായി ആറ് ഇരുപത്തിനാല് എന്നാണ് ക്രിസ്തു പറഞ്ഞത്. അതുപോലെ സാത്താനെ ആരാധിക്കുന്നവർക്ക് അവൻ ഈ ലോകത്തിൽ അധികാരവും മഹത്വവും നൽകും എന്നും വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നു. വിശുദ്ധ മത്തായി നാല് എട്ട് ഒമ്പത് തിരുവചനങ്ങൾ. സമ്പത്തിനും അധികാരത്തിനും പുറകെ പോകുന്ന ദൈവ ശുശ്രൂഷകർ ആത്മീയ പാതയിൽ എവിടെയെങ്കിലുമൊക്കെ കാലിടറി വീഴുന്ന കാഴ്ചയും നമ്മൾ കാണാറുണ്ട്. കേരളത്തിലെ പൗരോഹിത്യ സഭകൾ, പ്രത്യേകിച്ചും സീറോ മലബാർ സഭ, ആത്മായ സുവിശേഷകരെ പൊതുവെ പ്രോത്സാഹിപ്പിക്കാറില്ല. പുരോഹിതർക്ക് മുകളിൽ ആത്മായർ വളരേണ്ട എന്നൊരു അലിഖിത നിയമം പല രൂപതകളും പുലർത്തുന്നുണ്ട്. സീറോ മലബാർ സഭ അനുഭാവിയായ സജിത് ബ്രദർ ചങ്ങനാശ്ശേരി പാലാ രൂപതകളിൽ ചേരാതെ വിജയപുരം ലത്തീൻ സഭയിൽ ചേർന്നതിന്റെ കാരണവും ഇത് തന്നെയാവാം. ഒരുപക്ഷെ സഭ പ്രോത്സാഹിപ്പിച്ച ടോം സക്രിയ, ജോസ് ആനത്താനം, ജോസഫ് പൊന്നാറ, ദേവസ്യ മുല്ലക്കര എന്നീ വചന ശുശ്രൂഷകരൊക്കെ സ്വന്തം പ്രസ്ഥാനങ്ങൾ തുടങ്ങി പോയതിനു ശേഷം ആത്മായ കരിസ്മാറ്റിക്കാരെ പൗരോഹിത്യ നിയന്ത്രണത്തിൽ നിർത്താനാണ് സഭ നോക്കുക. ഡിവൈൻ പോലുള്ള ധ്യാന കേന്ദ്രങ്ങളിൽ സജിത് ബ്രദറിനെ പോലുള്ളവരുടെ അത്ഭുത രോഗശാന്തി ശുശ്രൂഷകൾ നടത്തുക വഴി വിശ്വാസികൾ ഒരുമിച്ച് കൂടുന്നു. ഹൈറേഞ്ച് സ്പിരിച്വൽ ടൂറിസവും ഇടുക്കി ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും തന്നെ മലകളുടെ മുകളിൽ ക്രിസ്ത്യാനികളുടെ കുരിശുകൾ ഉണ്ട്. വലിയ നോമ്പിലും ദുഃഖ വെള്ളിയാഴ്ചയും ഈ കുരിശുമലകളിലേക്ക് കുരിശിന്റെ വഴി പ്രദക്ഷിണം നടത്തുന്നുണ്ട്. അതുപോലെ ബ്രദർ സജിത് ധ്യാനകേന്ദ്രം പണിയുന്ന പരുന്തുംപാറയ്ക്ക് സമീപം കുട്ടിക്കാനത്തും പീരുമേട്ടിലും പാഞ്ചാലിമേട്ടിലും കുമളിയിലുമൊക്കെ ധ്യാന കേന്ദ്രങ്ങളുണ്ട്. പോസ്റ്റ് കോവിഡ് കാലത്ത് മനുഷ്യർ ഉല്ലാസ കേന്ദ്രങ്ങൾ തേടി യാത്ര ചെയ്യുമ്പോൾ സ്പിരിച്വൽ ടൂറിസത്തിന്റെ സാധ്യതകൾ സജിത്തും സുഹൃത്തുക്കളും തേടിയതിൽ തെറ്റു പറയാൻ പറ്റുമോ? കേരളം വേനലിൽ ചുട്ടുപൊള്ളുമ്പോൾ സഖ്യപർവ്വതത്തിന്റെ ശീതളമയിൽ ഏതാനും ദിവസങ്ങൾ ദൈവ സാന്നിധ്യത്തിൽ ധ്യാനത്തിൽ ചെലവഴിച്ച് ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഉന്മേഷം വീണ്ടെടുക്കുവാൻ അവസരം ഉണ്ടാക്കുന്നത് നല്ല കാര്യമല്ലേ?
പട്ടയമുള്ള ഭൂമി അതിന്റെ ഉടമസ്ഥരിൽ നിന്ന് വിലയ്ക്ക് വാങ്ങി സ്വന്തമാക്കിയിട്ടാണ് അവിടെ കുരിശ് സ്ഥാപിച്ചത് എന്ന് തന്റെ വീഡിയോയിൽ രേഖകൾ നിരത്തി ബ്രദർ സജിത്ത് പറയുന്നു. റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകുന്നതിന് മുമ്പ് കുരിശ് അവിടെ സ്ഥാപിച്ചിരുന്നു. കയ്യേറ്റ ഭൂമിയെങ്കിൽ കുരിശ് മാത്രം പിഴുതു തകർക്കുകയും കെട്ടിടങ്ങൾ തകർക്കാതിരിക്കുകയും ചെയ്തതിൽ ദുരൂഹതയുണ്ട് എന്നാണ് ഈ സംഭവത്തെ വസ്തുനിഷ്ഠമായി കാണുന്നവരും അഭിപ്രായപ്പെടുക. സീസറിന്റെ ഭാര്യ വിമർശനങ്ങൾക്ക് അതീതയായിരിക്കണമെന്ന് പറയുന്നത് പോലെ ദൈവ ശുശ്രൂഷകർ സാമ്പത്തിക ആരോപണങ്ങൾക്ക് അതീതരായിരിക്കണം. ദൈവവചന ശുശ്രൂഷകരെ കുറിച്ചുള്ള വിശ്വാസികൾക്കിടയിലെ ഒരു ധാരണ അവർ കൊച്ചുകുഞ്ഞു ഉപദേശിയെ പോലെയോ ജോർജ് കുറ്റിക്കൽ അച്ഛനെ പോലെയോ ദാരിദ്ര്യം ഭരിച്ചവരായിരിക്കണമെന്നാണ്. എന്നാൽ ഈ ആധുനിക യുഗത്തിൽ മനുഷ്യന്റെ ജീവിത നിലവാരം വർദ്ധിച്ചപ്പോൾ ഭൗതിക ആവശ്യങ്ങളും അതിനനുസരിച്ച് വർദ്ധിച്ചു. ഇടവക വൈദികരെ രൂപതയും സന്യാസ വൈദികരെ സന്യാസ സഭകളും പരിപാലിക്കുമ്പോൾ പലപ്പോഴും ആത്മായ ശുശ്രൂഷകർ തങ്ങളുടെ ദൈനംദിന ചിലവുകൾക്കായി ബുദ്ധിമുട്ടുന്ന കാഴ്ച ചുറ്റും കാണാൻ കഴിയും. ബ്രദർ സജിത് ഒരു പുരോഹിതനോ വ്രതങ്ങളെടുത്ത സന്യാസിയോ അല്ല, ഒരു സാധാരണ ആത്മായൻ മാത്രം. പണം സമ്പാദിക്കുവാനും സ്ഥലം വാങ്ങാനും അയാൾക്ക് മറ്റു വിശ്വാസികളെ പോലെ അവകാശമില്ലേ? എന്തായാലും വിവാദങ്ങളിൽ നിന്നും അകന്നു നിൽക്കാനായി ആവശ്യത്തിലധികമുള്ള സമ്പത്ത് ബ്രദർ സജിത് തന്റെ ശുശ്രൂഷ രോഗശാന്തി പ്രതീക്ഷിച്ച് വരികയും എന്നാൽ രോഗശാന്തി ലഭിക്കാതെ വരികയും ചെയ്യുന്നവർക്ക് ചികിത്സാ സഹായമായി നൽകിയാൽ നല്ലതായിരിക്കും. അതുപോലെ തന്റെ ശുശ്രൂഷയിലെ പെന്തക്കോസ്ത് ശൈലിയിലുള്ള അതിവൈകാരികതയും നാടകീയതയും ഒക്കെ ഒഴിവാക്കി പക്വതയോടെ വചന ശുശ്രൂഷ നടത്തുകയും സാത്താനാധിപത്യമുള്ള വിനോദ വ്യവഹാരങ്ങളിൽ ഏർപ്പെടാതിരിക്കുകയും ലളിത ജീവിതം നയിക്കുകയും വഴി ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന ഒരു സുവിശേഷകനായി ബ്രദർ സജിത് എന്നും സഭയിൽ നിൽക്കട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.